بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, യൂട്യൂബിലൂടെ എന്നെ പലപ്പോഴും ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ. പുതിയ അറിവുകൾ നിങ്ങൾക്ക് പകർന്നു തരാൻ എനിക്ക് പ്രചോദനം നൽകുന്നതാണ് പലപ്പോഴും നിങ്ങൾ ഈ യൂട്യൂബിലെ നസീഹത്തുകൾ, ഉപദേശങ്ങൾ കേട്ടുകൊണ്ട് അത് പ്രവർത്തിക്കുകയും പ്രശംസാവചനങ്ങൾ നിങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വരുന്നത്, ലോകത്ത് ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന സ്ഥാനം ഏറ്റവും ഉന്നതവും ഏറ്റവും മഹത്വം നിറഞ്ഞതുമാണ്. സ്ത്രീയെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിച്ചത് ദുനിയാവിലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു എന്നാണ്. ഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുനിയാവിലെ വിഭവങ്ങളിൽ ഏറ്റവും ഖൈറായിട്ടുള്ളത് അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹായ സ്ത്രീയാണെന്നാണ്. ഞാനിത് പറയാനുള്ള കാരണം, ഇത്രയധികം പരിശുദ്ധ ഇസ്ലാം സ്ഥാനം നൽകുന്ന സ്ത്രീത്വത്തെ പല ആളുകളും വിമർശനത്തോടെയാണ് കാണുന്നത് എന്നുള്ളതാണ്. ഇസ്ലാം സ്ത്രീയെ വീടിൻ്റെ ഉള്ളിൽ തുറുങ്കിലടയ്ക്കുന്നു. ഇസ്ലാം പൊതു ആരാധനാ കേന്ദ്രങ്ങളിൽ സ്ത്രീക്ക് ആരാധന നിഷേധിക്കുന്നു. അന്യപുരുഷന്മാരോടൊപ്പം ഇടപഴകുന്നതിൽ ഇസ്ലാം സ്ത്രീക്ക് കൂച്ചുവിലങ്ങിടുന്നു. അതുപോലെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു എന്ന നിലയിൽ ആ വസ്തുവിനെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുകയും വിലപിടിപ്പുള്ള വസ്തുക്കളെ ഒരിക്കലും ഒരാളും കടയുടെ പുറത്തോ ഉപ്പിൻ്റെ ചാക്ക് വെക്കുന്നത് പോലെ പലചരക്ക് കടയുടെ പുറത്ത് വെക്കാറില്ല, അങ്ങാടിയിൽ നിക്ഷേപിക്കാറില്ല, ചവിറ്റുകൊട്ടയിലിടാറില്ല, കടൽ തീരത്തിടാറില്ല. ഇങ്ങനെ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലായിരിക്കും. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നതുണ്ട് സൂറത്തു റഹ്മാനിലൂടെ, മുത്തുകളും പവിഴങ്ങളും സമുദ്രത്തിന്റെ ആഴിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിക്ഷേപിച്ചിരിക്കുന്നു. അതിനെ വിലപിടിപ്പുള്ള വസ്തുവായതുകൊണ്ടാണ് സമുദ്രത്തിന്റെ തീരത്ത് നിക്ഷേപിക്കാത്തത്, ഉള്ളിൽ നിക്ഷേപിച്ചത്.
കൊണ്ടാണ് സമുദ്രത്തിന്റെ തീരത്ത് നിക്ഷേപിക്കാത്തത്, ഉള്ളിൽ നിക്ഷേപിച്ചത്.
അതോടൊപ്പം നമുക്ക് കാണാൻ, ഒരു ജ്വല്ലറിയിൽ പോയാൽ, ഒരു ഡയമണ്ട് വാങ്ങാൻ വേണ്ടി ഒരു കടയിൽ കയറിയാൽ, ആ ജ്വല്ലറി ഒരിക്കലും AC ഇല്ലാത്തൊരു ജ്വല്ലറി നമുക്ക് കാണാൻ കഴിയില്ല.
അതോടൊപ്പം നമുക്ക് കാണാൻ, ജ്വല്ലറിയിൽ പോയാൽ, ഡയമണ്ട് വാങ്ങാൻ വേണ്ടി കടയിൽ കയറിയാൽ ആ ജ്വല്ലറി ഒരിക്കലും AC ഇല്ലാത്തൊരു ജ്വല്ലറി നമുക്ക് കാണാൻ കഴിയില്ല.
ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോഴും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് വളരെ സന്തോഷത്തോടെ വന്നത്, സ്ത്രീകൾ ഏറെ പ്രയാസപ്പെടുന്ന, ഏറെ മാനസികമായി ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമാണ് അവരുടെ മെൻസസിൻ്റെ സമയം.
ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോഴും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് വളരെ സന്തോഷത്തോടെ വന്നത്, സ്ത്രീകൾ ഏറെ പ്രയാസപ്പെടുന്ന, ഏറെ മാനസികമായി ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമാണ് അവരുടെ മെൻസസിന്റെ സമയം.
അതായത് പരിശുദ്ധ ദീൻ പറഞ്ഞതുപോലെ ഹൈലുണ്ടാകുന്ന സമയം.
അതായത് പരിശുദ്ധ ദീൻ പറഞ്ഞതുപോലെ ഹൈലുണ്ടാകുന്ന സമയം.
എന്നാൽ അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് നന്മകളുണ്ട്.
എന്നാൽ അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് നന്മകളുണ്ട്.
ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, മാമിൻ ഇംറഅത്തിൻ തഹീലു ഇല്ലാ കാന ഹൈലുഹാ കഫാറത്തുൻ ലിമാ മളാ മിൻ ദുനൂബിഹാ.
ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ ഹദീസിൽ കാണാം, മാ മിൻ ഇംറഅത്തിൻ തഹീലു ഇല്ലാ കാന ഹൈലുഹാ കഫാറത്തുൻ ലിമാ മദാ മിൻ ദുനൂബിഹാ.
ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഒരു സ്ത്രീ അവൾക്ക് ഹൈലുണ്ടാകുന്ന സമയം, ഹൈലുണ്ടായ സമയം, മെൻസസ് ഉണ്ടായ സമയത്ത് അനുഭവിക്കുന്ന മാനസികവും ശാരീരികവുമായ പ്രയാസവും ബുദ്ധിമുട്ടുകളും വേദനകളും യാതനകളും ഒക്കെ കഫാറത്തുൽ ലിമാ മളാ മിൻ ദുനൂബിഹ, അവളുടെ ദുനൂബിൽ നിന്ന്, അവളുടെ തെറ്റുകളിൽ നിന്ന് കഴിഞ്ഞു പോയത് പൊറുപ്പിക്കുവാൻ അത് കാരണമായി തീരുന്നതാണ്.
ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഒരു സ്ത്രീ അവൾക്ക് ഹൈലുണ്ടാകുന്ന സമയം, ഹൈലുണ്ടായ സമയം, മെൻസസ് ഉണ്ടായ സമയത്ത് അനുഭവിക്കുന്ന മാനസികവും ശാരീരികവുമായ പ്രയാസവും ബുദ്ധിമുട്ടുകളും വേദനകളും യാതനകളും ഒക്കെ കഫാറത്തുൽ ലിമാ മദാ മിൻ ദുനൂബിഹാ, അവളുടെ ദുനൂബിൽ നിന്ന്, അവളുടെ തെറ്റുകളിൽ നിന്ന് കഴിഞ്ഞു പോയത് പൊറുപ്പിക്കുവാൻ അത് കാരണമായി തീരുന്നതാണ്.
ചെയ്തു പോയ തെറ്റുകളൊക്കെ അള്ളാഹു പൊറുപ്പിക്കുവാൻ കാരണമായി തീരുന്ന ഒരു കാലഘട്ടമാണ് അവളുടെ ഹൈലിൻ്റെ കാലഘട്ടം.
ചെയ്തു പോയ തെറ്റുകളൊക്കെ അള്ളാഹു പൊറുപ്പിക്കുവാൻ കാരണമായി തീരുന്ന ഒരു കാലഘട്ടമാണ് അവളുടെ ഹൈലിന്റെ കാലഘട്ടം.
വൈൻ ഖാലത്ത് ഇൻദ ഹൈലിഹ, അവൾക്ക് ഹൈലുണ്ടാകുന്ന സമയത്ത് അവൾ പറഞ്ഞു, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വഅസ്തഗ്ഫിറുക മിൻ കുല്ലി ദംബ്.
വഇൻ ഖാലത് ഇൻദ ഹൈലിഹാ, അവൾക്ക് ഹൈലുണ്ടാകുന്ന സമയത്ത് അവൾ പറഞ്ഞു, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വഅസ്തഗ്ഫിറുക മിൻ കുല്ലി ദംബ്.
അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വഅസ്തഗ്ഫിറുക മിൻ കുല്ലി ദംബ് എന്ന് ഒരു സ്ത്രീ പറഞ്ഞാൽ കത്തബ ലഹാ ബറാഅത്തും മിനന്നാരി,
അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വഅസ്തഗ്ഫിറുക മിൻ കുല്ലി ദംബ് എന്ന് ഒരു സ്ത്രീ പറഞ്ഞാൽ കത്തബ ലഹാ ബറാഅത്തുൻ മിനന്നാരി,
അവൾക്ക് നരകത്തിൽ നിന്നുള്ള മോചനം അള്ളാഹു രേഖപ്പെടുത്തും.
അവൾക്ക് നരകത്തിൽ നിന്നുള്ള മോചനം അല്ലാഹു രേഖപ്പെടുത്തും.
വ അമാനു മിനൽ അദാബി, അദാബിൽ നിന്നുള്ള നിർഭയത്വം, ശിക്ഷയിൽ നിന്നുള്ള നിർഭയത്വം അള്ളാഹു തആല രേഖപ്പെടുത്തും.
വഅമാനു മിനൽ അദാബി, അദാബിൽ നിന്നുള്ള നിർഭയത്വം, ശിക്ഷയിൽ നിന്നുള്ള നിർഭയത്വം അല്ലാഹു തആല രേഖപ്പെടുത്തും.
മറ്റൊരു വചനത്തിൽ, റിവായത്തിൽ കാണുന്നു, അന്നൽ ഹായിള ഇദിസ്തഗ്ഫറത്ത് ഇൻദ കുല്ലി സ്വലാത്തിൻ 70 മറ.
മറ്റൊരു വചനത്തിൽ കാണുന്നുണ്ട്, അന്നൽ ഹായിള ഇൻദ കുല്ലി സ്വലാത്തിൻ 70 മറ.
ഓരോ നിസ്കാരത്തിന്റെ സമയത്തും, നിസ്കാരം പോലും ഹൈദുള്ള സമയത്ത്, മെൻസസ് പീരീഡിന്റെ സമയത്ത് നിർബന്ധമില്ല മുസ്ലിം സ്ത്രീക്ക്.
ഓരോ നിസ്കാരത്തിന്റെ സമയത്ത്, നിസ്കാരം പോലും ഹൈദുള്ള സമയത്ത്, മെൻസസ് പീരീഡിന്റെ സമയത്ത് നിർബന്ധമില്ല മുസ്ലിം സ്ത്രീക്ക്.
അങ്ങനെ വരുമ്പോൾ ആ നിസ്കാരത്തിന്റെ സമയത്ത് 70 വട്ടം ഈ ദിക്ർ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വ അസ്തഗ്ഫിറുക മിൻ കുല്ലി ദംബ്, എല്ലാ സാഹചര്യത്തിന്റെയും അവസ്ഥയുടെയും മേൽ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു, എല്ലാ തെറ്റുകളിൽ നിന്നും പടച്ചവനെ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു എന്ന് പറഞ്ഞാൽ കത്തബലഹ അൽഫ റക്അത്തിൻ, 1000 റക്അത്ത് അള്ളാഹു അവൻ പ്രതിഫലം അള്ളാഹു അവന് രേഖപ്പെടുത്തും, അവൾക്ക് രേഖപ്പെടുത്തും.
അങ്ങനെ വരുമ്പോൾ ആ നിസ്കാരത്തിന്റെ സമയത്ത് 70 വട്ടം ഈ ദിക്ർ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വഅസ്തഗ്ഫിറുക മിൻ കുല്ലി ദംബ്, എല്ലാ സാഹചര്യത്തിന്റെയും അവസ്ഥയുടെയും മേൽ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു, എല്ലാ തെറ്റുകളിൽ നിന്നും പടച്ചവനെ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു എന്ന് പറഞ്ഞാൽ കത്തബലഹ അൽഫ റക്അത്തിൻ, 1000 റക്അത്ത് അള്ളാഹു അവൻ പ്രതിഫലം അള്ളാഹു അവന് രേഖപ്പെടുത്തും, അവൾക്ക് രേഖപ്പെടുത്തും.
വമഹ അൻഹാ 70 ദംബൻ, 70 ദമ്പുകളെ, പാപങ്ങളെ അതിനെ തൊട്ട്, ഇത് അവളെ തൊട്ട് അള്ളാഹു മാച്ച് കളയും, ഡിലീറ്റ് ചെയ്ത് കളയും.
വമഹാ അൻഹാ 70 ദംബൻ, 70 ദംബുകളെ പാപങ്ങളെ അവളെ തൊട്ട് അള്ളാഹു മാറ്റി കളയും, ഡിലീറ്റ് ചെയ്ത് കളയും.
വബനാ ലഹാ ഫീ കുല്ലി ശഅറത്തിൻ ഫീ ജസദിഹാ.
വബനാ ലഹു വബനാ
അതെ, അവളുടെ ശരീരത്തിലുള്ള മുടി രോമങ്ങൾ ഓരോന്നിനും വേണ്ടി അവൾക്ക് വേണ്ടി അല്ലാഹു തആല എന്ത് ചെയ്യും? ഓരോ രോമത്തിനും പകരമായി അലാ റഅസിഹാ നൂറ, ശരീരത്തിലുള്ള ഓരോ രോമത്തെയും അല്ലാഹു തആല പ്രകാശമാക്കും. ഇങ്ങനെ ഒരുപാട് നന്മകൾ കൈവരുന്ന ഒരു കാര്യമാണ് ഹൈദിന്റെ സമയം. ആ സമയത്ത് എന്തുണ്ടാവണം? ക്ഷമിക്കാൻ കഴിയണം, സബർ ചെയ്യാൻ കഴിയണം. പടച്ചവനെ, എന്തൊരിടങ്ങേറാണ്, എന്തൊരു വിഷമമാണ്, എന്തൊരു പരീക്ഷണമാണ്, എന്തൊരു ബുദ്ധിമുട്ടാണ് എന്ന് നാവുകൊണ്ട് നമ്മൾ പറയല്ലേ, മനസ്സുകൊണ്ട് അങ്ങനെ തോന്നാല്ലേ. എല്ലാം റബ്ബിൻ്റെ ഖളാ ആണ്, ഇതെനിക്ക് റബ്ബ് പ്രതിഫലം നൽകാൻ വേണ്ടി, എൻ്റെ പാപങ്ങൾ പൊറുപ്പിക്കാൻ വേണ്ടി സംവിധാനിച്ചതാണ് എന്ന തീരുമാനത്തിൽ ഈമാൻ ഉറപ്പിച്ച് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വ അസ്തഗ്ഫിറുക മിൻ കുല്ലി ദംബ് എന്ന ദിക്ർ ഉരുവിട്ടുകൊണ്ട് ആ ദിവസങ്ങളെ അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി ഉപയോഗപ്പെടുത്തുക. ഇത്തരത്തിൽ ഒരു ഇൽമ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ ഇത് ജീവിതത്തിൽ പകർത്തും എന്ന വിശ്വാസത്തോടെ അള്ളാഹു നമ്മുടെ വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ മാറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.